മഞ്ചേശ്വരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ദിവസേന വർദ്ധിച്ചു വരുന്നതായി പരാതി. രക്ഷിതാക്കളും പൊതുജനങ്ങളും വലിയ ആശങ്കയിൽ. കുട്ടികൾ സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പോകാൻ പോലും ഭയപ്പെടുന്ന സാഹചര്യമാണ് നിലവിലെന്ന് നാട്ടുകാർ.
Fourth anniversary plus Independence Day special offers. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വതന്ത്രമായി പർച്ചേസ് ചെയ്യാൻ ഓഗസ്റ്റ് 14 മുതൽ ഓഗസ്റ്റ് 16 വരെ ഓഫർ പൂരവുമായി K3 central mart, Uppala, Kasaragod, 8078402165.
മഞ്ചേശ്വരത്തെ വിവിധ പ്രദേശങ്ങൾ തെരുവ് നായ്ക്കളുടെ വിഹാരകേന്ദ്രമായത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന ചെറിയ കുട്ടികൾക്കാണ് തെരുവ് നായ്ക്കൾ ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്നത്. ഒറ്റയ്ക്ക് കുട്ടികളെ അയക്കുന്നതിൽ രക്ഷിതാക്കൾ വലിയ ആശങ്കയിലാണ്. സമീപ ദിവസങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റതായി പറയുന്നു. കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരത്ത് രണ്ട് സ്ഥലങ്ങളിലായി തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ രണ്ട് പേർക്ക് പരിക്കേറ്റു. മച്ചമ്പാടി കോടി, ബഡാജെ ചൗക്കി എന്നിവിടങ്ങളിലാണ് രണ്ട് പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത്. മച്ചമ്പാടി കോടിയിൽ താമസിക്കുന്ന മെഹ്മൂദ് എന്നയാളുടെ 8 വയസ്സുള്ള മകനെ വീട്ടുമുറ്റത്തു നിന്നുമാണ് തെരുവ് നായ ആക്രമിച്ചത്. കുട്ടിയെ ഉടൻ തന്നെ കാസർഗോഡ് ആശുപത്രിയിൽ എത്തിച്ച് കുത്തിവയ്പ് നൽകി. കുട്ടിയെ തെരുവുനായ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതേ ദിവസം വൈകുന്നേരമാണ് ബഡാജെ ചൗക്കിയിൽ മറ്റൊരാൾക്ക് നേരെയും തെരുവുനായ ആക്രമണമുണ്ടായത്. ബഡാജെ ചൗക്കിയിലെ മുസ്തഫയ്ക്കാണ് നായയുടെ കടിയേറ്റത്. കൈക്കാണ് പരിക്കേറ്റത്. പ്രാഥമിക ചികിത്സ നൽകുകയും കുത്തിവയ്പ്പെടുക്കുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങൾ പ്രദേശവാസികളിൽ വളരെയധികം ആശങ്കയുയർത്തിയിട്ടുണ്ട്.
തെരുവ് നായിന്റെ ശല്യം ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ? നമ്മളപ്പുറത്തെ പള്ളിയെല്ലാം ഭയങ്കര ഇതിനാലെ വൈകുന്നേരമെല്ലാം തെരുവ് നായി വന്നിട്ട് ഒരു കിടാവിനെല്ലാം കടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാക്കിനല്ലേ? ഇതിനാരും പഞ്ചായത്തുകാർ അവർ നമ്മളെ മെമ്പർമാർ ആരും ശ്രദ്ധിക്കാൻ ആരും ഇല്ലേ? ഇങ്ങനെ ആയതുകൊണ്ടൊക്കെ നമുക്ക് നമ്മളെ മക്കളെ എങ്ങനെയാ നമ്മ വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്നത്? ഇതിക്കൊരു വഴി ഉണ്ടാക്കിയിട്ടേ വേണോ, ഇല്ലാണ്ടൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടാ.
തെരുവ് നായ്ക്കളുടെ ശല്യം കുറയ്ക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇതുവരെയായും യാതൊരു വിധത്തിലുള്ള ഗൗരവപരമായ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുട്ടികൾക്ക് പുറത്തിറങ്ങി കളിക്കുവാനോ സ്കൂളുകളിലേക്ക് പോകുവാനോ സാധിക്കാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഇവർ പറയുന്നു. മഞ്ചേശ്വരത്തെ പല ഭാഗങ്ങളിലും തെരുവ് നായ്ക്കളുടെ പ്രശ്നം പരിഹരിക്കാവുന്നതിനും അപ്പുറമെത്തിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും അടിയന്തിരമായി ഇടപെടുകയും നായ്ക്കളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.